വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ പൊയ്യ ഗ്രാമപഞ്ചായത്ത് മനുഷ്യചങ്ങല സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് മനുഷ്യചങ്ങല ഉദ്ഘാടനം ചെയ്തു.
ആ, അങ്ങനെ നമ്മളൊരു പ്രതിജ്ഞയോടുകൂടി ഇത് അവസാനിപ്പിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ആ, നമ്മുടെ എല്ലാ സഹോദരിമാരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ തൊട്ടടുത്ത കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ നാട്ടിൽ ഇതെല്ലാം ആ, ഉൾക്കൊണ്ടുകൊണ്ട് കൺ- നമ്മുടെ കൺമുമ്പിൽ കണ്ടുകൊണ്ട് നമ്മൾ പോകുന്നതാണ്. അത് നമുക്ക് ആ വിപത്തിനെ ആ, നമ്മൾ ഏറ്റവും വലിയ വിപത്തായിട്ട് കണ്ടത് ആ, നമ്മുടെ വെള്ളപ്പൊക്കവും അതുപോലെ തന്നെ പ്രളയകാലവും അതുപോലെ നമ്മുടെ കോവിഡുമൊക്കെയാണ്. അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ വിപത്ത് ലഹരിയാണ്. ആ ലഹരിയെ നമ്മുടെ ഈ പ്രദേശത്ത് നിന്ന് തുടച്ചു നീക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് മുൻകൈ എടുത്തുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി ആ ലഹരിയെ ആ, ചെറുത്ത് നിൽക്കാൻ വേണ്ടി ഒറ്റക്കെട്ടായി മുന്നോട്ട് നിൽക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് ടി കെ കുട്ടൻ അധ്യക്ഷത വഹിച്ചു. സാബു കൈതാരൻ, പഞ്ചായത്ത് സെക്രട്ടറി ടി സി ഗീത, ജോളി സജീവ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ലഹരി വിരുദ്ധ ഗാനം, പ്രതിജ്ഞ എന്നിവ നടന്നു.